നമസ്കാരം. പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ ദയനീയമായ പരാജയം തീർച്ചയായും കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ മുഴുവൻ ചർച്ച ചെയ്യേണ്ടതാണ്. ഏറ്റവും അനുകൂലമായ ഒരു അന്തരീക്ഷത്തിലായിരുന്നു പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ തവണ മെട്രോമാനോട് ഏറ്റുമുട്ടിയത് കൊണ്ടാണ് നാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് എത്തിയത് എന്ന് വേണമെങ്കിൽ ആശ്വസിക്കാം. എന്നാൽ മറുഭാഗത്ത് മറ്റൊരു ചോദ്യമുണ്ട്. മെട്രോമാനോട് ഏറ്റുമുട്ടിയത് ഷാഫി പറമ്പിലായിരുന്നു. ഷാഫി പറമ്പിൽ ഭാവിയിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുടെയും എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ടവരുടെയും ഒക്കെ മനസ്സ് കീഴടക്കാൻ കഴിവുള്ള ഒരു പ്രത്യേകതരം നേതാവാണ്. അതുകൊണ്ട് തന്നെ മെട്രോമാനും ഷാഫി പറമ്പിലുമുള്ള മത്സരം ചൂടേറിയതായതിൽ അത്ഭുതമൊന്നുമില്ല. ഷാഫി പറമ്പിലിനെ മറികടന്ന് മെട്രോമാന് വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം ഷാഫിയുടെ തൊട്ടടുത്ത് വരെ എത്തി എന്നത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ബി ജെ പിക്ക് അനുകൂലമായ ഒരുപാട് ഘടകങ്ങൾ കേരളത്തിൽ രൂപീകരിക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ വിജയിച്ചു എന്ന് മാത്രമല്ല, രണ്ട് മണ്ഡലങ്ങളിൽ രണ്ടാമതെത്തുകയും ഒട്ടേറെ മണ്ഡലങ്ങളിൽ വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്ത് ശരാശരി കേരളത്തിലെ പോളിംഗ് ശതമാനം ഇരുപത് ശതമാനത്തിലേക്ക് ഉയർത്തിയ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം മൂവായിരത്തി എണ്ണൂറ് വോട്ടിന് നഷ്ടപ്പെട്ട ഒരു സീറ്റ് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നാണക്കേടാണ്, പരാജയമാണ്. പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരായ രണ്ട് ഘടകങ്ങളാണ് പ്രവർത്തിച്ചിരുന്നത്. അതിൽ ആദ്യത്തേത്, സുരേന്ദ്രൻ നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന നേതൃത്വം കഴിവുള്ള നേതാക്കളെ ഒതുക്കുന്നു എന്ന സാധാരണ ബി ജെ പി പ്രവർത്തകരുടെ പൊതുവികാരമാണ്. സന്ദീപ് വാര്യരും ശോഭാ സുരേന്ദ്രനും മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം നേതാക്കൾ ഒതുക്കപ്പെടുന്നു എന്ന തോന്നൽ, അവർക്ക് വിജയസാധ്യത ഉണ്ടായിട്ടും അവരെ ചവിട്ടി വീഴ്ത്താൻ ശ്രമിക്കുന്നു എന്ന തോന്നൽ സാധാരണ ബി ജെ പി പ്രവർത്തകർക്കുണ്ട്. അനൂപ് ആന്റണി ജോസഫ് എന്ന യുവ നേതാവ് ഡൽഹിയിൽ ബന്ധമുണ്ടായിട്ട് കൂടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവല്ലയിൽ പ്രവർത്തിച്ചിട്ട് അദ്ദേഹത്തിന്റെ സീറ്റ് അമ്പലപ്പുഴയാക്കി കൊടുത്തത്, അല്ലെങ്കിൽ ഡൽഹിയിലെ ബന്ധം കൊണ്ട് ചെങ്ങന്നൂരിൽ അടിത്തറയിട്ട് പ്രവർത്തനം തുടങ്ങി ഓർത്തഡോക്സ് സഭയുടെ പരസ്യ പിന്തുണ ഉറപ്പിച്ച ഡോക്ടർ ബാലശങ്കറിന് സീറ്റ് നിഷേധിച്ചത്, ശോഭാ സുരേന്ദ്രനെ എവിടെയെല്ലാം വോട്ട് നേടിയാലും അവിടെ നിന്ന് മാറ്റി പ്രതിഷ്ഠിക്കുന്നത്, പി സി ജോർജിനോ മകൻ ഷോൺ ജോർജിനോ പത്തനംതിട്ടയിൽ സീറ്റ് കൊടുക്കാതിരുന്നത്, അങ്ങനെ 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 തോൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന നേതൃത്വം നടത്തുന്ന ഇടപെടലിൽ ബി ജെ പി പ്രവർത്തകർ അസ്വസ്ഥരാണ്. എന്നാൽ ആ അസ്വസ്ഥത ഒറ്റയടിക്ക് പരിഹരിക്കാൻ Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് പോയത് കാരണമായി. സന്ദീപ് വാര്യരെ പോലുള്ളവരെ അകറ്റി നിർത്തുന്നതും ഒതുക്കുന്നതും വെറുതെയല്ല എന്നൊരു ചർച്ച അസ്വസ്ഥരായ ഈ ബി ജെ പി പ്രവർത്തകർക്കിടയിലുണ്ടായി. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരുടെ ചാട്ടം കൃഷ്ണകുമാറിന്റെ സാധ്യത വർദ്ധിപ്പിക്കുമെന്നായിരുന്നു എല്ലാവരും കണക്കാക്കിയത്. പക്ഷേ രണ്ടാമത്തെ ഘടകം കൃഷ്ണകുമാറിനോടുള്ള എതിർപ്പ്, അത് സംസ്ഥാന നേതൃത്വം നല്ല നേതാക്കളെ ഒതുക്കുന്നു എന്നതിനേക്കാൾ ശക്തമായതുകൊണ്ട് പാലക്കാട്ടെ ഭൂരിഭാഗം പ്രവർത്തകരും ഭൂരിഭാഗം നേതാക്കളും അതിൽ അതൃപ്തരായതുകൊണ്ട് അത് ശക്തമായി പ്രവർത്തിച്ചു. വാസ്തവത്തിൽ സന്ദീപ് വാര്യർ പോയതോടെ പാലക്കാട് കൃഷ്ണകുമാർ ജയിച്ചേക്കും എന്ന ചർച്ച ശക്തമായതോടെ അത് സംഭവിക്കരുതേ എന്ന നിശ്ചയദാർഢ്യത്തോടെ രംഗത്തിറങ്ങി പ്രവർത്തിച്ചത് പാലക്കാട്ടെ വലിയൊരു വിഭാഗം വരുന്ന ബി ജെ പിക്കാരാണ്. കൃഷ്ണകുമാറിനേക്കാൾ അവർക്കെതിർപ്പ് കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനിമോളോടാണ്. നഗരസഭാ ചെയർമാനെ നിയന്ത്രിക്കുന്നതടക്കം പാലക്കാട് ബി ജെ പി എങ്ങനെ ചലിക്കണം, എങ്ങനെ മുമ്പോട്ട് പോകണം എന്ന് തീരുമാനിക്കുന്ന മിനിമോളാണ്. മിനിമോളുടെ ഉഗ്രശാസനയ്ക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോവാൻ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് ശേഷിയില്ല. വാസ്തവത്തിൽ കൃഷ്ണകുമാർ മികച്ച നേതാക്കന്മാരിൽ ഒരാൾ തന്നെയാണ്. പക്ഷേ മിനിമോളുടെ ഉഗ്രശാസനയ്ക്ക് ചുറ്റും കിടന്ന് പിടയാൻ മാത്രമാണ് കൃഷ്ണകുമാറിന്റെ വിധി. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് മിനിമോളാണ്. ആരെ അകറ്റണം, ആരെ അടുപ്പിക്കണം, ആരെ വെറുപ്പിക്കണം, ആരെ പുറത്താക്കണം, ആരെ ചേർത്ത് നിർത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത് മിനിമോൾ മാത്രമാണ്. മിനിമോളുടെ ഈ കടന്നുകയറ്റം പരമ്പരാഗതമായി ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന പലരെയും നിരാശപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് പൾസ് അറിയുന്നതിന് വേണ്ടി എല്ലാവരോടും സംവദിക്കുന്ന ഒരു രീതി മാധ്യമ പ്രവർത്തകർക്കുണ്ട്. ഞാനും മിക്ക പാർട്ടിയിലും പെട്ടവരോട് സംസാരിക്കാറുണ്ട്. പാലക്കാട്ടെ ഒരു മുതിർന്ന ബി ജെ പി നേതാവ് എന്നോട് പറഞ്ഞത്, ഞങ്ങളെപ്പോലുള്ളവർക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ, ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ഏറെ ഇഷ്ടപ്പെടുന്ന ബി ജെ പിയിൽ പ്രവർത്തിക്കണമെങ്കിൽ കൃഷ്ണകുമാർ തോൽക്കണമെന്നാണ്. കൃഷ്ണകുമാർ വിജയിച്ചാൽ സന്ദീപ് വാര്യരെ പോലെ ഞങ്ങൾക്കും പുറത്തു പോവേണ്ടി വരും. സന്ദീപ് വാര്യർക്ക് അധികാരത്തോട് താല്പര്യമുണ്ടായിരുന്നതുകൊണ്ട് കൃത്യമായ സ്ട്രാറ്റജി ഉണ്ടാക്കി നേരെ കോൺഗ്രസിന്റെ പാളയത്തിൽ ചെന്നു. പക്ഷേ ഞങ്ങൾക്ക് സംഘപരിവാർ ബന്ധം അത്ര വേഗതയിൽ വിച്ഛേദിക്കാൻ സാധ്യമല്ല. പക്ഷേ ഞങ്ങൾക്ക് പൊതുപ്രവർത്തനം തുടരണമെങ്കിൽ, ബി ജെ പിക്കാരെ മുമ്പോട്ട് പോകണമെങ്കിൽ, ബി ജെ പിക്കാരനായി കാവിക്കൊടി പുതച്ച് മരിക്കണമെങ്കിൽ കൃഷ്ണകുമാറിന്റെ വിജയം തടയേണ്ടിയിരിക്കുന്നു എന്നാണ്. അത്ര പ്രതിസന്ധിയാണ് വാസ്തവത്തിൽ വലിയൊരു വിഭാഗം വരുന്ന പ്രവർത്തകർക്ക് കൃഷ്ണകുമാറും സംഘവും ഉണ്ടാക്കി കൊടുത്തത്. കോൺഗ്രസിലെ സതീശന്റെ ശത്രുക്കൾ സതീശനിട്ടൊരു പണിയായിക്കോട്ടെ എന്ന് കരുതി രാഹുൽ മങ്കൂട്ടത്തിലിനെ പാലം വലിക്കാൻ ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് മറ്റൊരു മുതിർന്ന ബി ജെ പി നേതാവിനെ വിളിച്ച് ഞങ്ങൾ വേണ്ടതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളൊന്ന് ഒരുമിച്ച് നിൽക്കണം കൃഷ്ണകുമാറിനെ ജയിക്കാൻ എന്ന് പറഞ്ഞെന്നും, അങ്ങനെ വിളിച്ചു പറഞ്ഞ നേതാവ് എന്നോട് പറഞ്ഞത് ഈ കോൺഗ്രസ്സുകാരെ കൃഷ്ണകുമാറിനെ ജയിപ്പിക്കാനാണല്ലോ രംഗത്തുള്ളത്, എങ്ങനെയെങ്കിലും അയാളുടെ തോൽവി ഉറപ്പാക്കണമെന്നാണ്. അതായിരുന്നു വാസ്തവത്തിൽ അവിടുത്തെ ഒരു അവസ്ഥ. എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം പറയാം. എനിക്ക് കൃഷ്ണകുമാറിനെയും അറിയില്ല, അദ്ദേഹത്തിന്റെ ഭാര്യയും അറിയില്ല. ഏതോ ഒരു തെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാർ മത്സരിച്ചപ്പോൾ, എനിക്ക് തോന്നുന്നു മലമ്പുഴ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു, അതോ പാലക്കാട് ഇതിന് മുമ്പ് മത്സരിച്ചപ്പോഴാണെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്നെ വാട്സാപ്പിലൂടെ ബന്ധപ്പെടുകയും വിശദാംശങ്ങളൊക്കെ നൽകുകയും ചെയ്തിരുന്നു ഈ മിനിമോൾ. ആ ഒരു ബന്ധം മാത്രമേ എനിക്കുള്ളൂ. ടെലിഫോണിൽ പോലും പിന്നീട് സംസാരിച്ചിട്ടില്ല. കൃഷ്ണകുമാറിനോട് ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. കൃഷ്ണകുമാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. ആ കുറിപ്പ് വളരെ ചെറുതായിരുന്നു. ആശ്വാസം, പാലക്കാട്ടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറാണ്. ഇത്രയും മാത്രമേ എഴുതിയുള്ളൂ. കൃഷ്ണകുമാർ മോശക്കാരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, കൃഷ്ണകുമാർ തോൽക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, യാതൊന്നും പറഞ്ഞിട്ടില്ല. ആശ്വാസം, പാലക്കാട്ടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറാണ്. ഇതിനെ ഏത് തരത്തിൽ വേണമെങ്കിലും എടുക്കാം. കൃഷ്ണകുമാറിന് ഇഷ്ടമുണ്ടെങ്കിൽ ആശ്വാസം കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായല്ലോ, അതുകൊണ്ട് ഇനി ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇനി അതല്ല, ആശ്വാസം കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായല്ലോ, ഇനി ജയിക്കുമോ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല എന്ത് വേണമെങ്കിലും ആവാം. അത് എൻ്റെ പോസ്റ്റ് കാണുന്നവരുടെ ഇഷ്ടമാണ്. ആ പോസ്റ്റിന്റെ അടിയിൽ വന്ന് കൃഷ്ണകുമാറിനോ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കോ എന്നെ കുറ്റം പറയേണ്ട ഒരു കാര്യവുമില്ല. കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനിമോൾ ആ പോസ്റ്റിനടിയിൽ ഒരു കമന്റ് ഇട്ടു, വയനാട് വിഹിതം താൻ ആർക്കാ കൊടുത്തെ സുഡാപ്പി. എന്നെ സുഡാപ്പി എന്ന് വിളിക്കുന്നു, വയനാടിന്റെ എന്തോ വിഹിതം എനിക്ക് കിട്ടിയതായി അവർ ആരോപിക്കുന്നു. എന്താണ് വയനാടിന്റെ വിഹിതം എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുമ്പോൾ എനിക്ക് കാശ് തന്നെന്നോ വല്ലതുമാവാം ഉദ്ദേശിച്ചത്. എന്തായാലും എന്നെ സുഡാപ്പി എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ചൊറിച്ചിൽ നടത്തേണ്ട കാര്യം ഒരു സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ കൃഷ്ണകുമാർ തോറ്റുപോകും, അയാൾ വൃത്തികെട്ടവനാണ്, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞെങ്കിൽ സ്വാഭാവികമായിട്ടും ബി ജെ പി നേതാവെന്ന നിലയിലും കൃഷ്ണകുമാറിന്റെ ഭാര്യ എന്ന നിലയിലും വേദനയുണ്ടായി പറഞ്ഞെന്ന് വരാം. ആശ്വാസം കൃഷ്ണകുമാറാണ് പാലക്കാട്ടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന് ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ ഇങ്ങനൊരു കമന്റ് ഇടുന്നത് എന്തിനാണ്? മറുനാടിനെ ഒരു സുഡാപ്പിയായി കരുതുന്നു, മറുനാടന്റെ പിന്തുണ അവർക്ക് ആവശ്യമില്ല എന്നുള്ള പ്രഖ്യാപനമല്ലേ? വാസ്തവത്തിൽ മറുനാടനെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം മറുനാടൻ സംഘപരിവാറിന് കുഴലൂത്ത് നടത്തുന്നു എന്നതാണ്. മറുനാടനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. ഇവരെ പോലുള്ളവർ സുഡാപ്പി എന്ന് വിളിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. അവരൊക്കെ അങ്ങനെ പറയുമ്പോൾ മറുനാടൻ സുഡാപ്പിയാണ്, മറുനാടന്റെ പിന്തുണ വേണ്ട എന്ന് പ്രഖ്യാപിക്കാൻ സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്ക് സാധിക്കുന്നു. അതാണ് അവരുടെ ധാർഷ്ട്യം. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ വോട്ടും പ്രധാനപ്പെട്ടതാണ്. ഒരാൾ പോലും നഷ്ടപ്പെടാതെ ചേർത്ത് നിർത്താൻ ശ്രമിക്കേണ്ടതാണ്.
ഒരു മാധ്യമ പ്രവർത്തകനോടും ആ സമയത്ത് കലാപമുണ്ടാക്കേണ്ട കാര്യമില്ല. അഥവാ അതിനെ പറ്റിയ സാഹചര്യം ഉണ്ടായാൽ പോലും നിശബ്ദത പാലിക്കുന്നതാണ് ഉചിതം. അവിടെയാണ് മറുനാടന്റെ പിന്തുണയെ വേണ്ട, മറുനാടൻ സുഡാപ്പിയാണ് എന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് മിനിമോൾ രംഗത്തിറങ്ങുന്നത്. ഇതാണ് മിനിമോൾ. ആ മിനിമോളുടെ ദുസ്വാധീനം തന്നെയാണ് കൃഷ്ണകുമാറിനെ ഇത്രയേറെ ബി ജെ പിക്കാർ പോലും വെറുക്കുന്ന സാഹചര്യമായി മാറിയത്. എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും അവിടെ കൃഷ്ണകുമാറോ അല്ലെങ്കിൽ അയാളുടെ ഭാര്യയോ മത്സരിക്കും, അതിനുശേഷം മാത്രമേ ആരെങ്കിലും പരിഗണിക്കൂ എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞത് വെറുതെയല്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വെറുതെ മിനി കൃഷ്ണകുമാറിന്റെ കാര്യമൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, രണ്ട് വാർത്തകൾ കാണും. ഒന്ന്, ഈ മിനി കൃഷ്ണകുമാറിന്റെ അമ്മ വിജയകുമാരി രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് മിനിമോൾ മത്സരിക്കുന്ന വാർഡിൽ കൊണ്ടുപോയി നോമിനേഷൻ കൊടുത്തു. അതായത് മിനിമോളുടെ അമ്മ മിനിമോൾ മത്സരിക്കുന്ന വാർഡിൽ കൊണ്ടുപോയി നോമിനേഷൻ കൊടുത്തു. എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട, എൻ്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റിയ എൻ്റെ മകളോടുള്ള പ്രതികാരമാണിത്, അവരെ തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കും എന്നവർ പത്രസമ്മേളനം നടത്തി പറഞ്ഞു. മിനിമോൾ തോറ്റോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ ചോദ്യം. മിനിമോൾ ജയിച്ചു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി, നഗരസഭയുടെ നിയന്ത്രണം അവരുടെ കയ്യിൽ തന്നെയാണ്. പക്ഷേ മിനിമോളുടെ അമ്മ പരസ്യമായി പത്രസമ്മേളനം നടത്തി ആരോപിച്ചൊരു കാര്യം തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നാണ്. ഈ മിനിമോളുടെ സ്വന്തം അനുജത്തി സിനി പറയുന്നു, തൻ്റെ പിതാവിൻ്റെ സ്വത്തുക്കൾ മിനിമോൾ അടിച്ചു മാറ്റിയെന്ന്. ആരോപണത്തിന്റെ പേരിൽ കൃഷ്ണകുമാർ പിന്നീട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് അമ്മയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു എന്നൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. ആ വക്കീൽ നോട്ടീസ് എന്തായി? കേസായോ? അവർ തമ്മിൽ സെറ്റിലായോ? അമ്മ മകൾക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം പിൻവലിച്ചോ? അമ്മയുടെ സ്വത്ത് മകൾ അടിച്ചു മാറ്റിയോ എന്നതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ മുമ്പ് സൂചിപ്പിച്ച ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും തുടർച്ചയാണ്. ചുരുക്കി പറഞ്ഞാൽ പാലക്കാട് സംഭവിച്ചത് ബി ജെ പിയുടെ തോൽവിയല്ല, കൃഷ്ണകുമാർ എന്ന നേതാവിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് ബി ജെ പിയിൽ കടന്നു കയറി സകലരെയും വെറുപ്പിച്ച് അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനിമോളുടെ ഇടപെടലിന് സാധാരണ ബി ജെ പി പ്രവർത്തകർ കൊടുത്ത ചുട്ട മറുപടിയാണ് ഈ നാണം കെട്ട തോൽവി.